അടിക്കാടിന് തീയിട്ടതിൽ നിന്നും തീ പടർന്നു പിടിച്ച് കശുമാവിൻ തോട്ടത്തിന് തീപിടിച്ചു. ഒരേക്കറോളം വരുന്ന സ്ഥലത്തെ അടിക്കാടുകളും കശുമാവിൻ ശിഖരങ്ങളും കത്തിനശിച്ചു. കോടഞ്ചേരി പഞ്ചായത്തിലെ ചൂരമുണ്ടയിലാണ് സംഭവം. കണ്ണപ്പൻകുണ്ട് സ്വദേശി പുളിക്കൽ ചന്ദ്രന്റെ കശുമാവിൻ തോട്ടത്തിനാണ് തീപിടിച്ചത്. നാട്ടുകാർ ചേർന്ന് തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും ശക്തമായ കാറ്റുമൂലം തീ പടരുകയായിരുന്നു. ഉടൻ മുക്കം അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയായിരുന്നു. സ്റ്റേഷൻ ഓഫീസർ എം അബ്ദുൾ ഗഫൂറിന്റെ നേതൃത്വത്തിൽ 2 യൂണിറ്റ് സ്ഥലത്തെത്തി നാട്ടുകാരുമായി ചേർന്ന് തീ പൂർണ്ണമായും അണച്ചു. Senior fire officer N Rajesh, സേനാംഗങ്ങളായ P T Sreejesh, M Sujith, Y P Sharafuddin, K M Jigesh, P Shineesh, C F Joshi, P Rajendran, Kiran Narayanan, B Ashwin, Sharon, P S Akhil എന്നിവർ ചേർന്നാണ് തീ അണച്ചത്. Enlight News, Mukkam.